Everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അധികം ആരും പരീക്ഷിക്കാത്ത ഒരു recipe ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഇതിനെ വിളിക്കുന്നത് വഴുതനങ്ങ മുട്ട ചിക്കിപ്പൊരിച്ചതെന്നാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 മീഡിയം സൈസ് ഓണിയനും 3 ഗ്രീൻ ചില്ലിയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 മുട്ട ഞാൻ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വലിയ നീളത്തിനുള്ള ബ്രിഞ്ചോളില്ലേ, അതാണ് ഞാൻ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 7 വറ്റൽ മുളകും ഒരു 10 തൊട്ട് 15 ഗാർലിക് പോട്ട്സും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ നീളത്തിലുള്ള ബ്രിഞ്ചോളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ 2 കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് 2 കളർ brinjal ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ട്രയാങ്കിൾ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാനൊരു 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാനൊരു സ്പൂൺ കടുക് ഒന്ന് പൊട്ടിക്കാനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും ഗ്രീൻ ചില്ലീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതങ്ങനെ വളരെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം, അങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആവണം എന്നൊന്നുമില്ല. ഇത് അത്യാവശ്യം ഇതൊന്ന് ഒരു ട്രാൻസ്ലൂസൻറ്റ് പരുവത്തിലെത്തുമല്ലോ, അപ്പോൾ ആ ഒരു പരുവം വരെ എത്തിയാൽ മതി. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ വഴരാൻ വേണ്ടിയിട്ട് കിടക്കട്ടെ. അപ്പോൾ അതിന് ആ ഒരു സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗാർലിക്കും പിന്നെ ഈ വറ്റൽമുളകും. അപ്പോൾ ഇതിൻ്റെ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കൂടുതൽ കുറച്ചുകൂടെ ഒരു എരിവും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വറ്റൽമുളകൊക്കെ എടുക്കാം. അതുപോലെ ഗാർലിക്കിൻ്റെയും ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഞാൻ ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ഉള്ളിയിലേക്ക് വരാം. അപ്പോൾ ഉള്ളി വീണ്ടും അധികം അങ്ങനെ വഴണ്ടിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് വഴലാനുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടെ ഞാനൊന്ന് വഴറ്റിയെടുത്തപ്പോഴാണ് ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ട്രാൻസ്ലൂസൻ്റായി വന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഗാർലിക്കും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഗാർലിക്കിൻ്റെയും വറ്റൽമുളകിൻ്റെയൊക്കെ പ്രത്യേക ഒരു മണമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ആ ഒരു മണമൊക്കെ വരുമ്പോഴേക്കും അത്രയും മതി ആ ഒരു പരുവത്തി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഈ മുട്ടയുടെയും ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ 4 എണ്ണം എടുത്തിട്ടുള്ളൂ. ഞാൻ ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്, കാരണം ഇതൊരു കറിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ egg യോക്കും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 4 മുട്ടയും ഞാൻ പൊട്ടിച്ചിട്ടു. ഇനി നമ്മൾ ഇത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം നല്ല പോലെ നല്ല പോലെ ഇങ്ങനെ ചിക്കി എടുക്കണം. അതായത് അങ്ങനെ ചെറിയ ചെറിയ തരി തരിയായിട്ടേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ അത്രയും കൈയെടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അപ്പം നല്ല പോലെ ഒരു 2, 3, 3-4 മിനിറ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ ചിക്കിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ ഇത് egg നല്ല പ്രോപ്പറായിട്ട് കുക്കായി വരിക. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നല്ല പോലെ ഡ്രൈ ആയിട്ട് അമ്മ അതിൽ നമ്മൾ ചിക്കി പൊരിച്ചുകൊണ്ട് എടുക്കുക, ചിക്കി പൊരിച്ച് എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ടേമറിക് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു കാല് തൊട്ട് ഒരു അര സ്പൂൺ വരെ ടേമറിക് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നല്ലൊരു കളർ, നല്ല മഞ്ഞ കളറായിട്ട് വരും ഈ മുട്ട. അപ്പോൾ കുറച്ച് നന്നായിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല മാറി, കണ്ടില്ലേ, ഒരു നല്ല മഞ്ഞ കളറായിട്ട് വരും. അപ്പോൾ നമ്മുടെ മുട്ട ഏതാണ്ടൊക്കെ ഒന്ന് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന brinjal, ആ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്ന brinjal. അപ്പോൾ ഞാനിത് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ട് കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ പേർപ്പിൾ കളറും ഗ്രീൻ കളറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് അത്യാവശ്യം തിക്നെസ്സോടെയാണ് ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ആ മുട്ടയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നെ അതുപോലെ ഞാനിത് ഉപ്പ് ഉള്ളി വഴറ്റുന്ന സമയത്തായിരുന്നു ഇട്ടിരുന്നത്. ഇനി നമ്മുടെ മുട്ടയ്ക്കും ഈ ഒരു വഴുതനങ്ങയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആവശ്യമുള്ള കുറച്ചുകൂടെ ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഈ വഴുതനങ്ങയ്ക്ക് അധികം cooking ടൈം ഇല്ല. അതുകൊണ്ട് തന്നെ ഒന്നിതിൻ്റെ ആവി കയറുമ്പോൾ തന്നെ ഇതിലേക്ക് ഇത് കുക്കായി വന്നോളും. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചേക്കുന്നത്. ആവി ഒന്ന് കയറിയാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ ഇത് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ടൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്ത് ഒന്ന് ഇളക്കുന്നുണ്ട്, എല്ലായിടത്തും ഒന്ന് ഈക്വലായിട്ട് ആവി കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് പേർപ്പിളും ഗ്രീനൊക്കെ ആയിരുന്നത് തന്നെ ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഡിമ്മായി വന്നിട്ടുണ്ട്. അപ്പോൾ ആവി ഏതാണ്ടൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഞാനൊരു 8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇതിനെ മൂടി വെച്ച് ആവി ഏറ്റിയാണ് അതിനെ വേവിച്ചിരിക്കുന്നത്. എന്നാൽ മാത്രമേ അത് നല്ല ഡ്രൈ ആയിട്ട് വരുള്ളൂ, ഇല്ലെങ്കിൽ ഇത് വെന്ത് കുഴഞ്ഞു പോവും. ബ്രിഞ്ചോളിൻ്റെ ഒരു പ്രത്യേകത ആണല്ലോ, ഓവറായിട്ട് കുക്കായി കഴിഞ്ഞാൽ അത് വെന്ത് കുഴയും. അപ്പം ഞാൻ കറക്റ്റ് ഒരു 8 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ വോളിയമൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലപോലെ ചുരുങ്ങി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ 2 കളർ യൂസ് ചെയ്താണ്. ഇപ്പോൾ പേർപ്പിൾ ഏതാ ഗ്രീൻ ഏതാന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷേ എന്നാൽ നന്നായിട്ട് ഇതൊന്ന് ഓവറായിട്ട് കുഴഞ്ഞൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ മുറിച്ചിട്ട പോലെ തന്നെ കിടപ്പുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഏതാണ്ടൊക്കെ കഴിയാറായി. ഇനി എൻ്റെ വീക്ക്നെസ് ആയിട്ടുള്ള മല്ലിയില അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് എല്ലായിടത്തും കയറാനായിട്ട്. അപ്പോൾ അങ്ങനെ വേവാനൊന്നും ഞാൻ കാക്കുന്നില്ല, അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉടനെ തന്നെ ഞാൻ അതിനെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല പോലെ നല്ല ഡ്രൈ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇത് പെട്ടെന്ന് ഇഷ്ടപ്പെടും. കാരണം മിക്കവർക്കും ഈ ബ്രിഞ്ചോളിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇത് മുട്ടയുടെ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ബ്രിഞ്ചോളിന്റേതായിട്ടുള്ള ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് അറിയത്തുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.